പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തും ഹരിത കേരള മിഷൻ സീനിയർ ചേംബർ ഇന്റർനാഷണൽ ഇരിട്ടി ലീജിയണും സംയുക്തമായി ഫിലമെന്റ് രഹിത ആര്യങ്കോട് സങ്കേതം എൽഇഡി ബൾബ് വിതരണം നടത്തി. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ പ്രഖ്യാപനവും ഉദ്ഘാടനവും നിർവഹിച്ചു. പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും ഒരു കാർഷിക മേഖലയാണ്. അതോടൊപ്പം തന്നെ പിന്നോക്ക ജനവിഭാഗങ്ങൾ, സാമ്പത്തികമായും സാംസ്കാരികമായും പിന്നോക്കാവസ്ഥയിലുള്ള ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശവും കൂടിയാണ്. ഏതാണ്ട് 10-50 വർഷക്കാലത്തെ അല്ലെങ്കിൽ ഒരു 70 വർഷക്കാലത്തെ ജനനിബിഡതയുടെ ഒരു ചരിത്രം മാത്രമേ നമ്മുടെ പഞ്ചായത്തിനുള്ളൂ.
R mini, doctor G Sivaramakrishnan, Joy പടിയൂർ, സിബി കവനാൽ, ലൂസി ശിവദാസ്, പി പി സുകുമാരൻ, K P Raghu എന്നിവർ പങ്കെടുത്തു.
നെറ്റ് സീറോ കാർബൺ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാം വീടുകളിലെ നേരത്തെ ഉണ്ടായിരുന്ന ഫിലമെന്റ് ബൾബ് അറിയാലോ, ഒരു ഫിലമെന്റുള്ള ബൾബുണ്ട്. ആ ബൾബ് മാറ്റി എൽഇഡി ബൾബ് തരികയാണ്. ഫിലമെന്റ് ബൾബ് എന്ന് കത്തുമ്പോൾ അതിലെ ഫിലമെന്റ് ചൂടാവാൻ ഒരു ഒട്ടനവധി അധികം കറണ്ടിന്റെ അളവ് വേണ്ടി വരും. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ കറണ്ട് ഉൽപാദനം, വൈദ്യുതി ഉൽപാദനം വളരെ കുറവേ ഉള്ളൂ. കേരളത്തിലാണെങ്കിൽ ജലസേചന ജലസംവിധാനത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അല്ലാതെ സൂര്യപ്രകാശത്തിനുള്ള വൈദ്യുതി ഉപയോഗത്തിൽ ഇന്ത്യയിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള അതുപോലെ തന്നെ കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൾപ്പെടെ ഉണ്ടാക്കിയാൽ മാത്രമേ ഈ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ ഹരിതഗൃഹ വാതകങ്ങളെ തള്ളുന്നത് ഒഴിവാക്കാൻ പറ്റൂ.
ഇവിടെ ഇനിയും ഒരുപാട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. SC/ST സങ്കേതത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ഒരു കർമ്മ പദ്ധതി തന്നെ ഇവിടെ ഒരു രൂപരേഖകളായിട്ട് കർമ്മ പദ്ധതി തന്നെ ഇവിടെ അത് ഈ 48ഓളം അല്ലെ, 48ഓളം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പദ്ധതി രേഖ ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ പ്രകാശനം കൂടി ഇന്ന് നടന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഇരിട്ടി സീനിയർ ചേംബറുടെ തീർച്ചയായിട്ടുമുള്ള ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരിക്കുമെന്ന് ഈ മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ ഇവിടെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽഇഡി ടിവി. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ.
മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ, മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ, മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.